നമസ്കാരം. മനുഷ്യജീവിതം മാറ്റിമറിച്ച പല കണ്ടുപിടുത്തങ്ങൾ ലോകത്തുണ്ടായിട്ടുണ്ട്. ഇന്ന് ആ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായ ജലവാഹനമായ കപ്പലിനെ പറ്റിയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കരയും ആകാശവും കീഴടക്കുന്നതിനും വളരെ മുമ്പ് തന്നെ മനുഷ്യൻ ജലമാർഗം യാത്ര ചെയ്തിരുന്നു. ഗതാഗതത്തിന് പുറമെ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനും മത്സ്യബന്ധനത്തിനും പടയോട്ടങ്ങൾക്കും വിനോദത്തിനുമൊക്കെ ചരിത്രത്തിലുടനീളം കപ്പലുകളും ബോട്ടുകളും തോണികളും ഉപയോഗിച്ചു. ആറായിരം വർഷങ്ങൾക്ക് മുമ്പ് പപ്പരസ് ചെടിയുടെ തടി കൂട്ടിക്കെട്ടി പ്രാചീന ഈജിപ്തുകാർ ബോട്ടുകൾ ഉണ്ടാക്കി. ബി സി രണ്ടായിരത്തി അഞ്ഞൂറ് ആയപ്പോഴേക്കും കൂടുതൽ ഉറപ്പുള്ള ബോട്ടുകൾ ഉണ്ടാക്കി അവർ ദീർഘദൂര സമുദ്രയാത്രകൾ നടത്തി. പുരാതന കാലം മുതൽക്കേ പേർഷ്യക്കാർ സമുദ്രങ്ങൾ താണ്ടി ഇന്ത്യയുമായി വ്യാപാര ബന്ധം സ്ഥാപിച്ചിരുന്നു. ബി സി പതിനാറ് മുതൽ നാല് വരെയുള്ള നൂറ്റാണ്ടുകളിൽ കപ്പൽ നിർമ്മാണത്തിന് പേരുകേട്ടവരായിരുന്നു ഫിനീഷ്യന്മാർ. യുദ്ധത്തിനും കച്ചവടത്തിനുമൊക്കെ ഫിനീഷ്യന്മാർ കപ്പലുകൾ ഉപയോഗിച്ചു. എ ഡി പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റാണ്ടുകളിൽ വൈക്കിങ്ങുകളും ചൈനക്കാരും മികച്ച കപ്പലുകൾ ഉണ്ടാക്കി. പതിനഞ്ചാം നൂറ്റാണ്ടോടുകൂടി കൂറ്റൻ പായ്ക്കപ്പലുകൾ പര്യവേഷണങ്ങൾക്കും മറ്റും ഉപയോഗിച്ചു തുടങ്ങി. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ആവിക്കപ്പലുകളും ഇരുപതാം നൂറ്റാണ്ടിൽ ഡീസൽ കപ്പലുകളും നിർമ്മാണത്തിൽ നിർമ്മാ നിർമ്മിക്കുകയും അത് പ്രചാരത്തിലാവുകയും ചെയ്തു. ഇതാണ് ജലവാഹനമായ കപ്പലിന്റെ ചരിത്രം, അതിന്റെ തുടക്കം മുതൽ ഉള്ള കണ്ടുപിടുത്തത്തിന്റെ ചുരുക്കം. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.